നമസ്കാരം. സേവ് ഗാസ എന്ന പേരിൽ ഏറ്റവും അധികം സമ്മേളനങ്ങളും ബഹളങ്ങളും ജാഥകളും ഒക്കെ നടന്ന സംസ്ഥാനമാണ് കേരളം. എല്ലാവർക്കും വേണ്ടത് ഗാസയെ സംരക്ഷിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഹമാസിനെ സംരക്ഷിക്കുകയായിരുന്നു, അല്ലെങ്കിൽ പലസ്തീനെ സംരക്ഷിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിൽ നടന്നിരിക്കുന്നത്? ഇസ്രയേലും ഹമാസും തമ്മിൽ വെടിനിർത്താൻ പോവുകയാണ്. എന്ന് വെച്ചാൽ മധ്യസ്ഥന്മാരായ അമേരിക്കയും ഈജിപ്തും ഖത്തറുമൊക്കെ രണ്ടുപേരുമായും, ഇസ്രയേലുമായും ഹമാസുമായും ചർച്ചകൾ നടത്തി ആ ചർച്ചകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഹമാസ് വെടി നിർത്തിയിരിക്കുന്നു. ഹമാസ് ഇനി കുഴപ്പമുണ്ടാക്കാനേ പോകുന്നില്ല. ഇസ്രയേലാണെങ്കിൽ ഗാസയിൽ നിന്ന് പിന്മാറും എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുമില്ല. അതായത് ഗാസയിൽ നിന്ന് എന്ന് ഇസ്രായേൽ പിന്മാറുമെന്ന് ഉറപ്പ് പറയാതെ തന്നെ ഹമാസ് വെടി നിർത്താൻ പോവുകയാണ്. ഗാസയിലെ വെടിനിർത്തലോടെ നാണം കെടുന്നത് കേരളത്തിൽ അവർക്ക് വേണ്ടി ഗോഗ വിളിച്ചവരാണ്. കാരണം ഹമാസ് ഇപ്പോൾ വെടിനിർത്താൻ നിർബന്ധിതരായതാണ്. എന്തുകൊണ്ടാണ് ഹമാസ് വെടിനിർത്തിയത്? ഹമാസ് വെടിനിർത്തിയത് ഹമാസ് ഒറ്റപ്പെട്ട് കഴിഞ്ഞതുകൊണ്ടാണ്. ഹമാസിനെ പിന്തുണയ്ക്കാൻ ആരുമില്ലാത്തത് കൊണ്ടാണ്. ഹമാസിനെ പിന്തുണച്ച ഹിസ്ബുല്ല ലെബനോണിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ ഹിസ്ബുല്ല നാമാവശേഷമായി കഴിഞ്ഞു. സിറിയയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലാണ്. അതുകൊണ്ട് തന്നെ സിറിയയിൽ നിന്നുള്ള പിന്തുണ കിട്ടില്ല, അല്ലെങ്കിൽ ഇറാനിൽ നിന്നുള്ള പിന്തുണ ഹമാസിന് കിട്ടുന്നില്ല. അതേപോലെ തന്നെ യമനിലെ ഹൂതി വിമതന്മാരെ അമേരിക്കൻ സൈന്യം ഏതാണ്ട് നാമാവശേഷമാക്കി കഴിഞ്ഞു. ഹമാസ് ഏതാണ്ട് ഒറ്റപ്പെട്ടു. സിറിയയും യമനിലും അതേപോലെ തന്നെ ലെബനനിൽ നിന്നുള്ള പിന്തുണ മാത്രമല്ല ഹമാസിന് നഷ്ടപ്പെട്ടത്. ഹമാസിന് നഷ്ടപ്പെട്ടത് സ്വന്തം നാട്ടുകാരുടെ, പലസ്തീനികളുടെ പിന്തുണയാണ് ഹമാസിന് നഷ്ടപ്പെട്ടത്. കാരണം ഇത്രയധികം ക്രൂരതകൾ, ആ ക്രൂരതകൾ അവസാനിപ്പിക്കാൻ ഹമാസ് പിൻ പിന്മാറണം എന്ന് തന്നെയാണ് അവിടുത്തെ നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ഹമാസിന് പിൻവലിയേണ്ടി വന്നത്. ഹമാസിന് ഗത്യന്തരമില്ലാതെ, നിൽക്കക്കള്ളിയില്ലാതെ ഹമാസ് സമരത്തിൽ അല്ലെങ്കിൽ പോരാട്ടത്തിൽ നിന്ന് അവർ പിൻവാങ്ങുകയാണ്. ആരാണ് ഇതിന് വഴിവെച്ചത്? ഹമാസ് തന്നെയാണ് വഴിവെച്ചത്. കാരണം പതിനാല് മാസം മുമ്പാണ് ഈ അക്രമം തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം നടന്ന ഏറ്റവും രക്തരൂക്ഷിതമായ ഇസ്രയേലുമായുള്ള പോരാട്ടമാണ് അന്ന് ഹമാസ് നടത്തിയത്. ഏതാണ്ട് ആറായിരത്തോളം ഹമാസിന്റെ വോളണ്ടിയർമാരാണ് ഇസ്രയേലിലേക്ക് ഇരച്ചു കയറിയത്. പതിനായിരക്കണക്കിന് റോ റോക്കറ്റുകളാണ് അവർ വിക്ഷേപിച്ചത്. ജൂതന്മാരുടെ നൊവ ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്താണ് ഇസ്രയേലിലേക്ക് ഹമാസ് കടന്നു കയറിയത്. ലോകത്തിലെ ഏറ്റവും മനുഷ്യത്വരഹിതമായ ആക്രമണമായിരുന്നു ഹമാസ് നടത്തിയത്. ആയിരത്തി നാനൂറോളം പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ആ കൊല്ലപ്പെട്ടതിൽ നൂറോളം കുട്ടികൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് കണക്ക്. പത്തു മാസം പ്രായമായ കുഞ്ഞിനെ വരെ അവർ കൊല ചെയ്തു. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള സ്ത്രീ പീഡനങ്ങളാണ് അവിടെ നടന്നത്. സ്ത്രീകളെ ശാരീരികമായി പീഡിപ്പിച്ചതിന് ശേഷം അവരെ കൊന്ന് അവരുടെ ശവശരീരങ്ങൾ അവർ ഹമാസുകാർ തെരുവിലൂടെ വലിച്ചിഴച്ചു, ആഹ്ലാദമായി അല്ലെങ്കിൽ ജാഥയായി കൊണ്ടു നടന്നു. അങ്ങനെ ഏറ്റവും ക്രൂരമായ നരഹത്യയാണ് അന്ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന്. അന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ അക്രമത്തെ തള്ളിപ്പറഞ്ഞിരുന്നു.
സുന്നി നേതാ കേരളത്തിലെ സുന്നി നേതാക്കൾ അക്രമത്തെ തള്ളിപ്പറഞ്ഞിരുന്നുവോ? കേരളത്തിലെ മുജാഹിദുകൾ അക്രമത്തെ തള്ളിപ്പറഞ്ഞിരുന്നുവോ? സി പി എം തള്ളിപ്പറഞ്ഞിരുന്നുവോ? എം എ ബേബി തള്ളിപ്പറഞ്ഞിരുന്നുവോ? വി ഡി സതീശൻ തള്ളിപ്പറഞ്ഞിരുന്നുവോ? ആരും തള്ളിപ്പറഞ്ഞില്ല. അവരൊക്കെ ഹമാസിലെ കൂട്ടക്കൊല, ഹമാസ് നടത്തിയ കൂട്ടക്കൊലയെ ന്യായീകരിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അവർ ഹമാസിന് വേണ്ടി റാലി നടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. അതിനവർ മത്സരിക്കുകയായിരുന്നു. യു ഡി എഫും എൽ ഡി എഫും പരസ്പരം മത്സരിക്കുകയായിരുന്നു മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി. ലോകം മുഴുവൻ ഹമാസിനെ തള്ളിപ്പറഞ്ഞ സമയത്ത് കേരളത്തിലെ മുസ്ലിം നേതാക്കളും കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും ഹമാസിനെ തള്ളിപ്പറഞ്ഞില്ല. അല്പമെങ്കിലും ഹമാസിനെ തള്ളിപ്പറഞ്ഞ ശശി തരൂരിന് ഒടുവിൽ പറഞ്ഞത് വിഴുങ്ങേണ്ടി വന്നു. ഇതാണ് കേരളത്തിൽ സംഭവിച്ചത്. അങ്ങനെ ആരെയാണോ നിങ്ങൾ രക്ഷിക്കാൻ ശ്രമിച്ചത് അവർ തന്നെ, അതേ ഹമാസ് തന്നെ അവരുടെ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുകയാണ്, തോറ്റോടി പിൻവാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി എന്താണ് കേരളത്തിലെ നമ്മുടെ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും ചെയ്യാൻ പോകുന്നത്? അപ്പം ദേശീയ തലത്തിൽ അല്ല അന്തർദേശീയ തലത്തിലൊരു ഒരു ഒരു സമരത്തെ അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലൊരു പോരാട്ടത്തെ, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തെ തങ്ങളുടെ വോട്ട് ബാങ്കിന് വേണ്ടി കേരളത്തിൽ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും ചെയ്തിരിക്കുന്നത്. ഒരു ഭാഗത്തെ ഏകപക്ഷീയമായി ന്യായീകരിക്കുക, മറുഭാഗത്തെ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തുക. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ചെയ്തത്? സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടിയായിരുന്നില്ല, മറിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയായിരുന്നു നിങ്ങളത് ചെയ്തത്. ഇന്ന് അവരെ സഹായിക്കാൻ ആരുമില്ല. അവരെ സഹായിക്കാൻ ഖത്തറില്ല. ഖത്തർ ഇന്ന് മധ്യസ്ഥന്റെ റോളിലാണുള്ളത്. അവരെ സഹായിക്കാൻ സിറിയയില്ല, അവരെ സഹായിക്കാൻ ഹൂതി വിമതരില്ല, അവരെ സഹായിക്കാൻ ഹിസ്ബുള്ളയില്ല. ഇന്ന് ഹമാസ് ഒറ്റപ്പെട്ടിരിക്കുന്നു. കാരണം ലോകത്ത് ഏറ്റവും വലിയ ക്രൂരത നടത്തിയ ഹമാസിന് അതിൻ്റെ വില കൊടുക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇനിയെങ്കിലും പശ്ചിമേഷ്യയിൽ സമാധാനം പുലരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേടുകളും കാണിക്കുന്ന, എന്ത് ദുർവ്യാഖ്യാനവും നടത്തുന്ന കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഈ പശ്ചിമേഷ്യയിലെ ഹമാസിന്റെ പിൻവാങ്ങലിൽ നിന്ന് പാഠം പഠിക്കുമോ എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്.